രാവിലെ കോട്ടയം വഴിയുള്ള റെയിൽ യാത്രാ ദുരിതത്തിന് പരിഹാരമായി കൊല്ലം എറണാകുളം പാതയിൽ മെമു ട്രെയിൻ അനുവദിക്കാൻ ധാരണ. ഇത് സംബന്ധിച്ച ഉത്തരവ് വൈകാതെ ഇറങ്ങുമെന്ന് സൂചനയുണ്ട്. ഏറ്റവും അടുത്ത ദിവസം സർവീസ് ആരംഭിക്കുന്ന വിധത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. ഇതിനുള്ള റേക്കുകൾ അനുവദിക്കാനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. രാവിലെ തൂത്തുക്കുടി പാലക്കാട് പാലരുവി എക്സ്പ്രസ്, തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾക്ക് ഇടയിലാണ് മെമു സർവീസ് നടത്തുക. കായംകുളം കോട്ടയം എറണാകുളം റൂട്ടിലാണ് രാവിലെ ട്രെയിനിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നത്. പുലർച്ചെ നാല് അൻപതിന് പാലരുവി എക്സ്പ്രസ് കൊല്ലം വിട്ടാൽ ആറ് നാൽപ്പതിന് മാത്രമാണ് വേണാട് കൊല്ലത്ത് നിന്ന് എടുക്കുന്നത്. ഇതിനിടെ ആറിന് വന്ദേ ഭാരത് എക്സ്പ്രസ് കടന്നുപോകും. ഈ ഇടവേളയിൽ മെമു ട്രെയിൻ വേണമെന്നായിരുന്നു ആവശ്യം. വേണാട് എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷൻ വഴി എറണാകുളം ടൗൺ വഴി സർവീസ് നടത്തി തുടങ്ങിയതോടെ സൗത്ത് സ്റ്റേഷനിലേക്ക് പോകേണ്ട സ്ഥിരം യാത്രക്കാർ ബുദ്ധിമുട്ടിലായിരുന്നു. അവരുടെ പരാതിക്കും പുതിയ മെമു വരുന്നതോടെ പരിഹാരമാകും. യാത്രാ ദുരിതം സംബന്ധിച്ച് എം പിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, കെ ഫ്രാൻസിസ് ജോർജ് എന്നിവർ റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തിയിരുന്നു. തൂത്തുക്കുടിയിൽ നിന്ന് വരുന്ന പാലരുവി കൊല്ലത്തെത്തുന്നത് പുലർച്ചെ നാല് അൻപതിനാണ്. നേരത്തെ പുനലൂരിൽ നിന്ന് തുടങ്ങി പാലക്കാട് വരെ പോയിരുന്ന പാലരുവി തൂത്തുക്കുടിയിലേക്ക് നീട്ടിയതോടെയാണ് ഇതിൽ തിരക്ക് വർദ്ധിച്ചത്. പാലരുവി കോട്ടയത്ത് ആറ് അൻപത്തിയെട്ടിനെത്തുമ്പോൾ യാത്രികർക്ക് കയറാൻ കഴിയാത്ത വിധം തിരക്കായിരിക്കും. വേണാടാണ് വടക്കോട്ടുള്ള അടുത്ത ട്രെയിൻ. അത് ആറ് നാൽപ്പതിന് കൊല്ലത്തെത്തും. പാലരുവിയിൽ കയറാത്തവരും പതിവ് യാത്രക്കാരും ചേരുമ്പോൾ കോട്ടയത്ത് എട്ട് മുപ്പതിനെത്തുന്ന വേണാടിലും വൻ തിരക്കായിരിക്കും. ഇത് പരിഗണിച്ചാണ് പാലരുവിക്കും വേണാടിനുമിടയിൽ മെമു സർവീസ് എറണാകുളത്തേക്ക് നടത്താനുള്ള തീരുമാനം. രാവിലെ ആറിനാണ് വന്ദേ ഭാരത് കൊല്ലത്തെത്തുന്നത്. അതുകൂടി കണക്കിലെടുത്തായിരിക്കും മെമുവിന്റെ ടൈം ടേബിൾ. എറണാകുളം സൗത്ത് സ്റ്റേഷനിലായിരിക്കും മെമു എത്തുക. നേരത്തെ സൗത്തിൽ കയറിയിരുന്ന വേണാടിപ്പോൾ നോർത്ത് സ്റ്റേഷൻ വഴിയാണ് പോകുന്നത്. അതോടെ സൗത്തിലേക്കുള്ള യാത്രക്കാർ പ്രതിസന്ധിയിലായി. ഇതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. അതേസമയം മെമു സർവീസുകളുടെ എണ്ണം കൂട്ടുന്നത് റെയിൽവേക്ക് തലവേദനയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് പ്രശ്നം. രാവിലെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എട്ട് ട്രെയിനുകളാണ് എത്തുക. പ്ലാറ്റ്ഫോം ലഭ്യമായിട്ടുള്ളത് ആറെണ്ണം മാത്രമാവും. കേരളത്തിൽ മെമു റേക്കുകൾ സർവീസ് ചെയ്യുന്നതിന് കൊല്ലത്ത് മാത്രമേ സൗകര്യമുള്ളൂവെന്നതും പരിമിതിയാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കൊല്ലം കോർപ്പറേഷൻ തടസ്സം നിൽക്കുന്നതിനാൽ മെമു സർവീസ് സെന്റർ നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. അതേസമയം നാട്ടിലേക്കുള്ള ട്രെയിനുകളിൽ പൂജയവധി ദിവസങ്ങളിലെ ടിക്കറ്റുകൾ തീർന്നിട്ടും സ്പെഷ്യൽ ട്രെയിൻ ഏർപ്പെടുത്താതെ യാത്രക്കാരെ വലച്ച് ദക്ഷിണ റെയിൽവേ. ഓണക്കാലത്തെ ടിക്കറ്റുകൾ മാസങ്ങൾക്ക് മുൻപേ തീർന്നിട്ടും ഉത്രാടത്തിന്റെ അന്നും തലേ ദിവസവുമാണ് റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ചത്. പൂജയ്ക്കും ഇതേ അവസ്ഥ വരുമോ എന്നാണ് ഇപ്പോൾ ആശങ്ക. അതിനിടയിൽ നഷ്ടക്കണക്കിന്റെ പേരിൽ Kochuveli Tambaram A C special train നിർത്താനുള്ള ദക്ഷിണ റെയിൽവേയുടെ തീരുമാനം മലയാളികൾക്ക് ഇരുട്ടടിയായി. കേരളത്തിലേക്കുള്ള എല്ലാ ട്രെയിനുകളിലും പത്ത് മുതലുള്ള ടിക്കറ്റുകൾ വെയിറ്റ് ലിസ്റ്റും ആർ സിയുമാണ്. വൈകിട്ട് ഏഴ് മുപ്പതിനുള്ള തിരുവനന്തപുരം മെയിലിൽ സ്ലീപ്പറിൽ പത്തിന് വെയിറ്റ് ലിസ്റ്റ് നൂറ്റി എഴുപത്തിയാറാണ്. പതിനൊന്നിന് വെയിറ്റ് ലിസ്റ്റ് എഴുപത്തിമൂന്ന്. തേർഡ് എ സിയിൽ യഥാക്രമം എൺപത്തിരണ്ട്, ഇരുപത്തിയെട്ട്, സെക്കൻഡ് എ സിയിൽ മുപ്പത്തിയൊൻപത്, ഒമ്പത് എന്നിങ്ങനെയാണ് വെയിറ്റ് ലിസ്റ്റ് നില. വൈകിട്ട് മൂന്ന് ഇരുപതിനുള്ള തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റിൽ സ്ലീപ്പറിൽ പത്തിന് വെയിറ്റ് ലിസ്റ്റ് നൂറ്റി പതിനഞ്ച്, പതിനൊന്നിന് വെയിറ്റ് ലിസ്റ്റ് അറുപത്തിയഞ്ച്. തേർഡ് എ സിയിലും സെക്കൻഡ് എ സിയിലും വെയിറ്റ് ലിസ്റ്റ് തന്നെയാണ്. മംഗളൂരുവിലേക്ക് വൈകിട്ട് നാല് ഇരുപതിനുള്ള സൂപ്പർഫാസ്റ്റ് ട്രെയിനിൽ പത്തിനും പതിനൊന്നിനും യഥാക്രമം എൺപത്തിയെട്ട്, ഇരുപത് എന്നിങ്ങനെയാണ് വെയിറ്റ് ലിസ്റ്റ്. രാത്രി എട്ട് പത്തിനുള്ള മെയിലിൽ സ്ലീപ്പറിൽ പത്തിനും പതിനൊന്നിനും വെയിറ്റ് ലിസ്റ്റ് നൂറ്റി നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച് എന്നിങ്ങനെയാണ്. ഈ ട്രെയിനുകളിലെ എ സി കോച്ചുകളിലും സമാനമായ സ്ഥിതിയാണ്. News desk, Keralakaumudi.